വിവാഹമോചനങ്ങൾ ഇന്ന് വർദ്ധിക്കുന്നതായി നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടാണ് വിവാഹമോചനം വർദ്ധിക്കുന്നത്? അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നിയത്, ഒരു നാടിൻ്റെ സംസ്കാരം, ഒരു വീടിൻ്റെ സംസ്കാരം അത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ജില്ലകൾ മാറിക്കൊണ്ട് വിവാഹങ്ങൾ കഴിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ ഓരോ ജില്ലക്കും അവരുടേതായിട്ടുള്ള ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ സാംസ്കാരിക പശ്ചാത്തലമുണ്ട്. ഉദാഹരണമായിട്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരാൾ കല്യാണം കഴിക്കുന്നു. അയാൾ തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തിയാണെങ്കിൽ രണ്ട് ജില്ലകളുടെയും സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്. സ്വാഭാവികമായിട്ടും ആ വീടിൻ്റെ ആ ഒരു സാഹചര്യം ആ നാടിൻ്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടതാണ്. പല ആളുകളും ധൃതിയിലാണ് വിവാഹാന്വേഷണങ്ങൾ നടത്താറുള്ളത്. കുട്ടിയുടെ ആ ഒരു സാമൂഹ്യ സാഹചര്യത്തെ സംബന്ധിച്ച് പഠനം നടത്താതെ ധൃതിയിൽ വിവാഹം കഴിക്കുമ്പോൾ രണ്ട് വ്യക്തികൾക്കും പരസ്പരം ഉൾക്കൊള്ളാനും പങ്കുവെക്കാനും സാധിക്കാതെ വരുന്നുണ്ട്. ഒരുപാട് കൗൺസിലിംഗ് കേസുകൾ ഈ മേഖലയിലുള്ളതാണ്. വിവാഹമോചനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ നിങ്ങളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ഘടകം എന്ത് എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാവുന്ന കാര്യമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിവാഹം എന്നുള്ളത് അള്ളാഹു ബലിഷ്ഠമായ കരാർ എന്ന രൂപത്തിലാണ് അതിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ധൃതിയിൽ ഒരിക്കലും നടത്തേണ്ട കാര്യമല്ല അത്. ഒരു കുട്ടിയെ സംബന്ധിച്ച് കൃത്യമായ ഒരു വിലയിരുത്തൽ, അത് പഠിച്ച സ്ഥാപനത്തിൽ നിന്നാവാം, അധ്യാപകരിൽ നിന്നാവാം, അയൽവാസികളിൽ നിന്നാവാം, ആ നാട്ടിൽ നിന്നാവാം. ശരിയായിട്ടുള്ള ഒരു പഠനം, അന്വേഷണം ആ കുട്ടിയെക്കുറിച്ച്, അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മൾ നടത്തേണ്ടതുണ്ട്. ഒരു കുട്ടി വളർന്ന ആ ഒരു സാഹചര്യം അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ അല്ലെങ്കിൽ സ്വഭാവ രൂപീകരണത്തിൽ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ടാകും. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ പഠിച്ച കാര്യങ്ങൾ മുഴുക്കെ മാറ്റണം എന്ന് വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് വളരെ പവിത്രമായ കരാറായി അള്ളാഹു വിശേഷിപ്പിച്ച വിവാഹത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടവരാണ് ഓരോ വ്യക്തിയും. വിവാഹം എന്നുള്ളത് നടക്കുന്നതിന് മുമ്പ് നിർബന്ധമായും നമ്മൾ ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കോഴ്സ് ആണും പെണ്ണും പങ്കെടുക്കുക എന്നുള്ളത് അനിവാര്യമാണ്. പലപ്പോഴും കൗൺസിലിങ്ങിന് വരുന്ന പല കേസുകളും വലിയ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്ത്രീയുടെ മനഃശാസ്ത്രം എന്ത്, പുരുഷന്റെ മനഃശാസ്ത്രം എന്ത്, ഇത് മനസ്സിലാക്കാതെയാണ് ഈ കുട്ടികൾ കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള രൂപത്തിൽ പ്രശ്നങ്ങൾ പെട്ടെന്ന് വർദ്ധിക്കുകയും അത് ഒരു ഡിവോഴ്സിലേക്ക് അല്ലെങ്കിൽ വിവാഹമോചനത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നു. സമൂഹം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ സംഘടിപ്പിക്കേണ്ടത് ഇത്തരം പ്രീ മാരിറ്റൽ ഗൈഡൻസ് കോഴ്സുകളാണ്. തീർച്ചയായും ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിധി വരെയുള്ള പരിഹാരം തന്നെയാണ് പ്രീ മാരിറ്റൽ കോഴ്സ് എന്ന് അനുഭവത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാവുന്നു.